ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. ചോദ്യം: ഒരു വ്യക്തി ഇശാ നമസ്കരിച്ചിട്ടില്ല, അദ്ദേഹം ഇശാ നമസ്കരിക്കാനായിട്ട് പള്ളിയിൽ പോയി, അവിടെയാകട്ടെ തറാവീഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. സംശയം വേണ്ട, അദ്ദേഹം ഇശാ നമസ്കരിക്കുന്നു എന്നുള്ള നിയ്യത്തോടുകൂടെ ആ തറാവീഹിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. എന്നിട്ട് ഇമാം രണ്ടരക്കാലത്ത് കഴിഞ്ഞാൽ സലാം വീട്ടുമല്ലോ, അപ്പോൾ ഇദ്ദേഹം സലാം വീട്ടാതെ എഴുന്നേറ്റ് ബാക്കി രണ്ടരക്കാലത്ത് പൂർത്തീകരിക്കുക. അപ്പോൾ തറാവീഹ് നമസ്കരിക്കുന്ന ഇമാമിൻ്റെ പിന്നിൽ ഫറലായ ഇഷാ നമസ്കരിക്കുന്ന നമസ്കരിക്കാനുള്ള വ്യക്തിക്ക് അത് നമസ്കരിക്കുന്നതിനായിട്ട് തുടരാമോ എന്നാണ്. തീർച്ചയായിട്ടും തുടരാം. അതിനുള്ള തെളിവെന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ഫറല് നമസ്കരിക്കാനുള്ള വ്യക്തി സുന്നത്തായിട്ടുള്ള തറാവീഹ് നമസ്കരിക്കുന്ന വ്യക്തിയെ അല്ലെങ്കിൽ ജമാഅത്തിനെ പിന്തുടരാമോ എന്നാണല്ലോ ഹദീസിൻ്റെ ഗ്രന്ഥത്തിൽ നമുക്കറിയാം. സഹീഹ് മുസ്ലിമിലെ കിതാബുസ്സലാ ബാബുൽ ഖിറാഅത്തി ഫിൽ ഇശാ എന്ന് പറയുന്ന അധ്യായത്തിൽ, കിതാബുസ്സലായിൽ ബാബുൽ ഖിറാഅത്തി ഫിൽ ഇശാ എന്ന് പറയുന്ന അധ്യായത്തിൽ ആയിരത്തി നാൽപ്പത്തി രണ്ടാം നമ്പർ വചനം, അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമ അന്ന മുആദ് ബിൻ ജബൽ കാന യുസല്ലി മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇശാ അൽ ആഖിറ സുമ്മ യർജിഉ ഇലാ ഖൗമിഹി ഫയുസല്ലി ബിഹിം തിൽക സ്വലാ. ഹദീസിൻ്റെ താല്പര്യം ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുകയാണ്. മഹാനായിട്ടുള്ള മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ഇശാ നമസ്കരിക്കും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ജനതയിലേക്ക് മടങ്ങും. ആ ജനതയുടെ ജനതയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഇമാം നിന്നുകൊണ്ട് അതേ നമസ്കാരം തന്നെ നിർവഹിക്കും. അപ്പോൾ മറ്റു റിപ്പോർട്ടിൽ കാണാം, അദ്ദേഹത്തിന് ആ നമസ്കാരം സുന്നത്തും ആ ജനതക്കാകട്ടെ ഫറലുമാകും. റസൂലുള്ളാഹിൻ്റെ കൂടെ ഇശാ നമസ്കരിച്ച് സലാം വീട്ടി ആ വ്യക്തിയാണ് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആണ് തൻ്റെ കൗമിൽ പോയിട്ട് അവിടെ ആ ജനതക്ക് അതേ നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത് നമസ്കരിക്കുന്നത് സുന്നത്താണ്. ആ ആളുകളെ സംബന്ധിച്ചും അത് ഫറലാണ്. അപ്പോൾ സുന്നത്ത് നമസ്കരിക്കുന്ന ആളെ ഫറൽ നമസ്കരിക്കുന്നവർക്ക് തുടരാം എന്ന ഹദീസിലുണ്ട്. ഇത് ഇമാം നവവി റഹിമഹുല്ല, ഷാഫി മദ്ഹബിലെ ഏറ്റവും വലിയ പണ്ഡിതനായിട്ടുള്ള ഇമാം നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ മജ്മൂ ഷറഹുൽ മുഹദ്ദബിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: മദാഹിബുൽ ഉലമാഇ ഫി ഇഖ്തിലാഫി നിയ്യത്തിൽ ഇമാമി വൽ മഅ്മൂമി. അതായത് ഇമാമിൻ്റെയും മൗമൂമിൻ്റെയും നിയ്യത്തുകളെ വ്യക്തമാ വ്യത്യസ്തമായിക്കൊണ്ടുള്ള അവസ്ഥ, അതുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാരുടെ വീക്ഷണം എന്ന് പറയുന്നത് ഖദ് ദക്കർന അന്ന മദ്ഹബന നമ്മൾ തീർച്ചയായും നമ്മുടെ വീക്ഷണം, നമ്മുടെ മദ്ഹബ് പറഞ്ഞിട്ടുണ്ട്. അതെന്താ? ജവാസു സ്വലാത്തിൽ മുതനഫിലി വൽ മുഫ്തരിലി ഖൽഫ മുതനഫിലിൻ വ മുഫ്തരിലിൻ ഫി ഫർളിൻ ആഖർ. അതായത് സുന്നത്ത് നമസ്കരിക്കുന്ന ആളെ ഫർള് നമസ്കരിക്കുന്നവന് തുടരാം, അതുപോലെ നേരെ തിരിച്ചും തുടരാം. വഹക്കാഹു ഇബ്നുൽ മുന്തിർ, ഇക്കാര്യം ഇബ്നുൽ മുന്തിർ ഉദ്ധരിച്ചിട്ടുണ്ട്. ആരിൽ നിന്ന്? അൻ താവൂസിൻ വ അതായിൻ വൽ ഔസാഇ വ അഹ്മദ് വ അബി സൗർ വ സുലൈമാൻ ബിൻ ഹർബ്. അങ്ങനെയുള്ള പ്രഗത്ഭന്മാരായിട്ടുള്ള താബിഈ പണ്ഡിതന്മാർ, മുൻകാല പണ്ഡിതന്മാർ, സലഫുസാലിഹീങ്ങൾ അവരിൽ നിന്നൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്. കാല എന്നിട്ട് പറഞ്ഞു, വബിഹി അഖൂലു, ഇത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. വഹുവ മദ്ഹബു ദാവൂദ്, അത് തന്നെയാണ് ഇമാം ദാവൂദിൻ്റെയും അഭിപ്രായം. അപ്പോൾ ഇതാണ് ഈ സന്ദർഭത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. ഇക്കാര്യം ആധുനിക ഇസ്ലാമിക പണ്ഡിതനായിട്ടുള്ള മഹാനായ ഇമാം ഇബ്നു ഉസൈമീൻ, ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഷറഹുൽ മുംതി നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അദ്ദേഹം പറയുന്നുണ്ട്, ഉദ്ഖുൽ മഅൽ ഇമാമി ഫിത്തറാഫി ഫി ഫിത്തറാവീഹി ബിനിയ്യത്തിൽ ഫരീള, നിങ്ങൾ തറാവീഹ് നമസ്കാരത്തിൽ ഫർളിൻ്റെ നിയ്യത്തോടുകൂടെ പ്രവേശിക്കുക. ഐ ബിനിയ്യത്തിൽ ഇഷ, ഫർളിൻ്റെ നിയ്യത്തെന്ന് പറഞ്ഞാൽ ഇഷ നമസ്കാരത്തിൻ്റെ നിയ്യത്ത്. ഫൈദാ സല്ലമ ഫകും വഅതി ബിറകഅതൈനി ഇക്മാലൻ ലിൽ ഫരീള, അങ്ങനെ ഇമാം സലാം വീട്ടിയാൽ നീ എഴുന്നേറ്റ് രണ്ട് റക്അത്ത് നമസ്കരിക്കുക, അങ്ങനെ ആ ഫർള് ഇഷ പൂർത്തീകരിക്കുക. ഇല്ല അൻ തകൂന മുസാഫിറൻ, നീ ഒരു യാത്രക്കാരനാണെങ്കിലോ ഫസല്ലിം മഅഹു, യാത്രക്കാരനാണെങ്കിൽ നിനക്ക് നാലുള്ള രണ്ട് നമസ്കരിക്കാമല്ലോ, അപ്പോൾ നിനക്ക് സലാം ഇമാമിൻ്റെ കൂടെ തന്നെ സലാം വീട്ടാം. ഇതാണ് അദ്ദേഹം രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വളരെ കൃത്യമായി കാര്യങ്ങൾ ബോധ്യപ്പെട്ട് കാണും എന്ന് കരുതുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.